അടിപൊളി പാലമാണ് കൂളിക്കടവ് പാലം. നാട്ടുകാരുടെ ചിരകാല അഭിലാഷമാണ് ഇവിടെ പൂവണിയാൻ പോകുന്നത്. പ്രത്യേകിച്ച് മട്ടന്നൂർ എയർപോർട്ടിലേക്കുള്ള യാത്രക്കാർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു പാലമാണ് ഇവിടെ കൂളിക്കടവ് പാലം ഓപ്പൺ ആകാൻ പോകുന്നത്. ഹലോ ഗൈസ്, RK4യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കൂളിക്കടവ് പാലത്തിലാണ്.
നമ്മളൊക്കെ ചെറിയ പ്രായത്തിലേ കേട്ടു തുടങ്ങിയതാണ് കൂളിക്കടവ് പാലം വരുന്നു എന്നുള്ള വാർത്ത. ഒരുപാട് വർഷങ്ങൾക്കിപ്പുറമാണ് ആ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. കൂത്തുപറമ്പിൽ നിന്നും വരുന്ന യാത്രക്കാർക്ക് മെരുവമ്പായി വഴി മണക്കായി റൂട്ടിൽ കൂടെ എയർപോർട്ടിൽ എളുപ്പത്തിൽ എത്തിച്ചേരാമെന്നുള്ളതാണ് ഈ പാലത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ പാലം യാഥാർത്ഥ്യമാകുമ്പോൾ കുഴിക്കൽ മഞ്ചേരിപ്പോൽ നിവാസികൾ ഏറെ സന്തോഷത്തിലാണ്. കാരണം ഒരുപാട് വർഷങ്ങളായി അവർ കാത്തിരിക്കുകയാണ്. കൂത്തുപറമ്പുമായി അവർക്കുണ്ടായിരുന്ന ബന്ധം പുനഃസ്ഥാപിക്കാനും അതോടൊപ്പം യാത്ര സുഗമമാക്കാനും അവരുടെ യാത്രാ ദുരിതങ്ങൾ മാറ്റാനുമൊക്കെ ഈ പാലം ഏറെ ഉപകാരപ്രദമാണ്. നാട്ടുകാരും അതുപോലെ പ്രദേശവാസികളും എല്ലാ ആളുകളും വളരെ ആകാംക്ഷയോടുകൂടി, പ്രതീക്ഷയോടുകൂടി, സന്തോഷത്തോടുകൂടി ഈ പാലത്തിന്റെ ഉദ്ഘാടനം കാത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഉദ്ഘാടനം വളരെ മംഗളകരമായി നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് അവിടെ ഉണ്ടായ അനുഭവങ്ങളൊക്കെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.